സത്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസിനെക്കാട്ടി ഗതികെട്ടവരുടെ എണ്ണം വളരെ കുറവായിരിക്കും ഫുട്ബോൾ ഫാൻസിന്റെ കാര്യത്തിലാണേ. അല്ലാതെ സമസ്ത മേഖലകളിലും ഗതികെട്ടവരാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനെക്കാട്ടി ഗതികെട്ടവരൊക്കെ ഇഷ്ടം പോലുണ്ട്. അതൊക്കെ പോട്ടെ. ഈ ഫുട്ബോൾ ഫാൻസിന്റെ കാര്യത്തിലേ കേരള ബ്ലാസ്റ്റേഴ്സ് അർമാൻഡോ സാദിക്കോ കൊണ്ടുവരും എന്ന തരത്തിൽ ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാർക്കസ് മാർഗുലോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫോറിൻ സ്ട്രൈക്കറുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇന്നത്തോടു കൂടിയിട്ട് അതിന്റെ കാര്യത്തിലൊരു വിശദ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും എന്ന് മാർക്കസ് മാർഗുലോ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ കണ്ണിൽ മണ്ണെണ്ണയും എണ്ണത്തിരിയും ഒക്കെ ഇട്ട് കാത്തിരുന്നതായിരുന്നു ആ ഒരു റിപ്പോർട്ട് എന്തായിരിക്കും എന്നറിയാൻ. കുറേ നേരത്തെ മുമ്പ് തന്നെ മാർക്കസ് മാർഗുലോ ആ റിപ്പോർട്ട് അങ്ങ് പുറത്തുവിട്ടു. കേരള ബ്ലാസ്റ്റേഴ്സും വിദേശ താരവും തമ്മിൽ നടന്ന ചർച്ചകൾ അലസിപ്പിരിഞ്ഞിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് പുറമെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനുമായിട്ട് വരെ ചർച്ചകൾ നടന്നിട്ട് പോലും കാര്യങ്ങളൊന്നും സ്മൂത്തായിട്ട് നടന്നിട്ടില്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരും എന്ന് കരുതപ്പെട്ടിരുന്ന വിദേശ സ്ട്രൈക്കർ ഇങ്ങോട്ട് വരുന്നില്ല എന്നുള്ള കാര്യം മാർക്കസ് മർഗുലോ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഷോർട്ട് നോട്ടീസിൽ വേറെ ആരെങ്കിലും കണ്ടെത്തി കൊണ്ടുവന്നാ വന്നു എന്ന് പറയാം. അർമാൻഡോ സാദിഖുവിനെ കിട്ടാൻ സാധ്യതയില്ല എന്നാണ് മാർക്കസിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം അരിയും 3G, മണ്ണെണ്ണയും 3G, മൊത്തത്തിൽ അടപടലം കിട്ടി.